നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ് manju warrier. ഭദ്രയായും ഭാനുവായും കാവിലെ ഭഗവതിയായും പിന്നെ പറഞ്ഞാൽ തീരാത്ത ഒട്ടനവധി അത്യുഗ്രൻ കഥാപാത്രങ്ങളായും വിസ്മയിപ്പിച്ച manju warrier അന്നും എന്നും എന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ട താരമാണ്. മലയാളത്തിന്റെ ഈ പ്രിയ നടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുന്നു എന്ന പരസ്യവാചകമാണ് ആരാധകർ പറയാറുള്ളത്. ഇന്ന് മലയാളത്തിലെ ഏറ്റവും മൂല്യമുള്ള നായികയാണ് manju warrier. 90കളിൽ manju warrier പ്രേക്ഷകർക്കിടയിലുണ്ടാക്കിയ തരംഗം ചെറുതല്ല. സാക്ഷ്യം എന്ന സിനിമയിലൂടെയാണ് നടി തുടക്കം കുറിക്കുന്നത്. ദിലീപിനൊപ്പമുള്ള സല്ലാപമാണ് നടിയുടെ കരിയറിൽ തന്നെ വഴിത്തിരിവായത്. ആദ്യമായി അഭിനയിച്ച സിനിമ സാക്ഷ്യമാണെങ്കിലും നായികയായത് സല്ലാപത്തിലാണ്. പിന്നീട് നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമായി മാറാൻ manju വാര്യർക്ക് കഴിഞ്ഞു. സ്കൂൾ കലോത്സവ വേദികളിൽ തിളങ്ങിയ manju warrier എന്ന കലാപ്രതിഭയെ സിനിമാ മേഖലയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത് സംവിധായകൻ മോഹനായിരുന്നു എന്ന് പലർക്കും അറിയാവുന്ന കാര്യമാണ്. സാക്ഷ്യം എന്ന ആദ്യ ചിത്രം വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും തൊട്ടു പിന്നാലെ ഇറങ്ങിയ സല്ലാപം സൂപ്പർ ഹിറ്റായതാണ് താരത്തിന്റെ കരിയർ വഴിത്തിരിവായത്. ആദ്യം നായികയായ സല്ലാപം എന്ന ചിത്രത്തിലൂടെ തന്നെ മലയാള സിനിമയിൽ ഇരുപ്പുറച്ചതാണ് manju warrier. സല്ലാപം സിനിമയുടെ ക്ലൈമാക്സ് രംഗത്തിലെ മഞ്ജുവിന്റെ പ്രകടനത്തെക്കുറിച്ചും അതിന് പിന്നിലെ സംഭവങ്ങളെക്കുറിച്ചും ഒപ്പം അഭിനയിച്ച നടൻ manojkjayan നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. മഞ്ജുവിന്റെ കഥാപാത്രമായ രാധ തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യക്ക് ശ്രമിക്കുന്നതും മനോജ് കെ ജയന്റെ കഥാപാത്രം രക്ഷിക്കുന്നതുമാണ് അവസാന രംഗം. ഈ രംഗം ചിത്രീകരിക്കുമ്പോഴുണ്ടായ അനുഭവത്തെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ manojkjayan പറഞ്ഞത് manju യഥാർത്ഥ കഥാപാത്രമായി മാറിയതുപോലെയായിരുന്നുവെന്നും തീവണ്ടിക്ക് മുന്നിൽ നിന്ന് കഷ്ടിച്ചാണ് പിടിച്ചു മാറ്റിയത് എന്നുമാണ്. ഇതേക്കുറിച്ച് manju തന്നെ ഇപ്പോൾ തുറന്നു എഴുതിയിരിക്കുകയാണ്. പപ്പാപ്പയ്ക്ക് വേണ്ടി എഴുതിയ ബ്ലോഗിലാണ് സല്ലാപത്തെക്കുറിച്ച് manju തുറന്നെഴുതിയത്. സല്ലാപത്തിന്റെ ക്ലൈമാക്സ് ഷൂട്ടിംഗ് ചെറുതുരുത്തി റെയിൽവേ പാലത്തിന് മുകളിലായിരുന്നു. സംവിധായകനായ lohithadas രാധയുടെ മാനസികാവസ്ഥയും എങ്ങനെയാണ് പെരുമാറുക എന്നും വിവരിച്ചു തന്നു. രാധ ആത്മഹത്യക്ക് അരികെയാണ്, അതല്ലാതെ വേറെ വഴിയില്ല. അവൾ ഒരു പാടവരമ്പിലൂടെ ഓടുന്നു. ഓടി ഓടി തീവണ്ടി പാളത്തിലേക്ക് കയറുന്നു. പിന്നെ ചുണ്ടിലൊരു ബീഡിയും കത്തിച്ച് വില്ലനെ പോലെ ചുവന്ന വെളിച്ചവുമായി വരുന്ന തീവണ്ടിക്ക് നേർക്ക് പാളത്തിലേക്ക് കരച്ചിലോടെ വീഴുന്ന രാധ തീവണ്ടി മറ്റേ പാളത്തിലൂടെ പോകുന്നത് കണ്ട് അതിനു നേർക്ക് കുതിക്കുകയാണ്. അതാണ് എനിക്ക് അഭിനയിക്കേണ്ടിയിരുന്ന രംഗം എന്നാണ് manju കുറിക്കുന്നത്. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്നും manojkjayan എങ്ങനെ പാളത്തിൽ നിന്ന് തന്നെ പിടിച്ചു മാറ്റിയെന്നും manju വിവരിക്കുന്നത് ഇങ്ങനെ. പാളത്തിൽ വീണ ഞാൻ അല്ല, രാധ അടുത്തുകൂടി പാഞ്ഞു പോകുന്ന തീവണ്ടിയുടെ നേർക്ക് അലറിച്ചെന്നു. മനോജേട്ടനാണ് ആ സീനിൽ കൂടെയുള്ളത്. ഓടി വന്ന മനോജേട്ടൻ രാധയെ എന്ന വിളിയോടെ പിടിച്ചു മാറ്റാൻ നോക്കുമ്പോൾ ഞാൻ പിടിയിൽ നിൽക്കുന്നില്ല. തീവണ്ടിയുടെ നേരെ സർവ്വശക്തിയും എടുത്ത് കുതറി ചെല്ലുകയാണ്. ഇതിനിടയിൽ രാധ എന്ന വിളി മാറ്റി മനോജേട്ടൻ manju എന്നാക്കി കഴിഞ്ഞിരുന്നു. ആ സിനിമയിൽ പറയേണ്ട ഡയലോഗുകളൊക്കെ മറന്ന് മനോജേട്ടൻ ദിവാകരനിൽ നിന്ന് മനോജ് കെ ജയനായി മാറി. പക്ഷേ ഞാൻ രാധ തന്നെയായിരുന്നു. അവൾക്ക് മുന്നിൽ ആത്മഹത്യയല്ലാതെ മറ്റൊന്നുമില്ല. അതേ ആ നിമിഷം രാധയ്ക്കല്ല, എനിക്ക് ആത്മഹത്യ ചെയ്യണമായിരുന്നു. മനോജേട്ടൻ ആഞ്ഞു വലിച്ചിട്ടും ഞാൻ തീവണ്ടിക്ക് നേരെ തന്നെ കുതിച്ചു. ഇതിനിടയിൽ എന്റെ നീണ്ട മുടി തീവണ്ടിയുടെ വാതിലിനരികിലെ കൈപ്പിടിക്കുന്ന കമ്പിയിലുടക്കി. അതിനൊപ്പം ഞാനും തീ ചിതറിച്ച് പായുന്ന ചക്രങ്ങൾക്കിടയിലേക്ക് വീഴേണ്ടതായിരുന്നു. പക്ഷേ മനോജേട്ടൻ എന്നെ അഭിനയത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് വലിച്ചിട്ടു. എന്റെ കുറെ മുടിയിഴകളുമായി പിന്നെ ഒരു നിശബ്ദത. മനോജേട്ടന്റെ ആഞ്ഞുള്ള കർണത്തടിയുടെ ശബ്ദം പോലും ഞാൻ കേട്ടില്ല. അതെന്റെ കവിളിലായിരുന്നോ എന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ഞാൻ തളർന്ന് നിലത്തേക്കിരുന്നു. അപ്പോഴേക്കും ലോഹി സാർ അടക്കമുള്ളവർ ഓടി വന്നു. ലോഹി സാർ എന്റെ കവിളിൽ തട്ടിക്കൊണ്ട് കഴിഞ്ഞു കഴിഞ്ഞു എന്ന് പലവട്ടം പറഞ്ഞു. മുഖത്ത് വെള്ളം തളിച്ചു. പിന്നെയും കുറെ നിമിഷം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സ്ഥലകാല ബോധം വന്നത്. സംവിധായകൻ സുന്ദർദാസ് സാറും യൂണിറ്റിലുള്ളവരുമൊക്കെ വന്ന് എന്താണ് ഈ കാണിച്ചത് എന്നൊക്കെ ചോദിച്ചു. അവർ കട്ടുവിളിക്കാൻ പോലുമാകാതെ നിൽക്കുകയായിരുന്നു അത്രയും നേരം. മുന്നിൽ സിനിമയല്ല, പകരം ജീവിതം, manju കുറിച്ചു. അന്ന് വളരെ അപക്വമായാണ് പെരുമാറിയതെന്ന് ഇന്ന് ആലോചിക്കുമ്പോൾ തോന്നുന്നുവെന്നും manju warrier പറയുന്നുണ്ട്. അതേസമയം സാധാരണ മനുഷ്യരുടെയും വേദനകളും സ്വപ്നങ്ങളും പ്രതിഫലിക്കുന്ന ലോഹിദാസിന്റെ കഥാപാത്രങ്ങൾ ഓരോ മലയാളികളുടെയും പ്രതീകമായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ lohithadas സിനിമയും മലയാളികൾ അത്രയേറെ നെഞ്ചിലേറ്റിയിരുന്നു. സുന്ദർദാസ് എന്ന സംവിധായകന് വേണ്ടി lohithadas എഴുതിയ ഏക തിരക്കഥ പിറന്ന ചിത്രമായിരുന്നു സല്ലാപം എന്ന സിനിമ. 1996-ൽ പുറത്തിറങ്ങിയ ചിത്രം dileep, manju warrier, manojkjayan, Kalabhavan Mani തുടങ്ങിയ താരങ്ങൾക്ക് മലയാള സിനിമാ ലോകത്ത് തങ്ങളുടേതായ ഇടം നേടിക്കൊടുക്കുന്നതിൽ നിർണായകമായി. സാക്ഷ്യം എന്ന ചിത്രത്തിൽ ചെറിയ വേഷത്തിൽ അഭിനയിച്ചിരുന്നുവെങ്കിലും സല്ലാപത്തിലൂടെയാണ് manju warrier നായികയായി അരങ്ങേറ്റം കുറിക്കുന്നത്. lohithadas എന്ന വ്യക്തി തന്നെ അഭിനയ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനെക്കുറിച്ച് manju warrier തന്നെ നേരത്തെ പലവട്ടം വ്യക്തമാക്കിയിരുന്നു. സല്ലാപത്തിലേക്ക് ആദ്യം നിശ്ചയിച്ചിരുന്നത് ആനിയായിരുന്നെങ്കിലും പിന്നീട് അത് manju വാര്യരിലേക്ക് എഴുതുകയായിരുന്നു. സാഗരം എന്ന ലൊക്കേഷനിൽ വെച്ച് manju വാര്യരുടെ മുഖചിത്രമുള്ള മാഗസിൻ കണ്ട് ഇതെന്റെ ഒരു നായികയാകാൻ സാധ്യതയുള്ള ഒരു പെൺകുട്ടിയാണെന്ന് lohithadas പറഞ്ഞു വെക്കുകയും ചെയ്തിരുന്നു. പിന്നീട് സല്ലാപത്തിന്റെ ആലോചന സമയത്ത് ഇത് ഓർത്തെടുത്ത് manju വാര്യരുടെ കണ്ണൂരിലെ വീട്ടിലേക്ക് lohithadas അടക്കമുള്ളവർ എത്തുകയായിരുന്നു. manju വാര്യരുടെ വീട്ടിലെത്തുമ്പോൾ മഞ്ജുവും അമ്മയും മാത്രമാണുള്ളത്. കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. സഹോദരനുമായി വഴക്ക് കൂടിയതിനു ശേഷം പൊട്ടിക്കരഞ്ഞുകൊണ്ട് സോഫയിൽ വന്നിരിക്കുന്ന ഒരു രംഗം അഭിനയിക്കാൻ പറഞ്ഞു. manju ഓടി വന്ന് സോഫയിൽ വന്നിരുന്ന് ഒരു കൊച്ചുകുട്ടിയെ പോലെ കണ്ഠമിടറി കരഞ്ഞു. പിന്നെ എഴുന്നേറ്റ് നിന്ന് എങ്ങി എങ്ങിയും കരഞ്ഞു. അങ്ങനെയാണ് മഞ്ജുവിനെ സല്ലാപത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നതെന്ന് സുന്ദർദാസ് തന്നെ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. എന്റെ സിനിമാ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയ ആളുകളിൽ ഒരാൾ തീർച്ചയായും lohithadas ആണെന്നാണ് manju warrier നേരത്തെ പറഞ്ഞിട്ടുള്ളത്. സല്ലാപത്തിന്റെ സ്ക്രീൻ ടെസ്റ്റിന് വേണ്ടി അദ്ദേഹം വീട്ടിലേക്ക് വന്നപ്പോഴാണ് അദ്ദേഹത്തെ ആദ്യമായി നേരിട്ട് കാണുന്നതെന്നും manju warrier പറഞ്ഞിട്ടുണ്ട്. ഒരു കഥാപാത്രത്തെക്കുറിച്ച് പറയുമ്പോൾ സിനിമയിലെ ആ കഥാപാത്രത്തിന്റെ ഭാഗം മാത്രമല്ല, ആ വ്യക്തി ജനിച്ചത് മുതലുള്ള ഓരോ ഘട്ടവും വളരെ കൃത്യമായി പറയുമായിരുന്നു. സല്ലാപത്തിലെ രാധ എന്ന കഥാപാത്രത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ രാധ ജനിച്ചത് എവിടെയാണ്, രാധയുടെ കുട്ടിക്കാലം എവിടെയായിരുന്നു, ആ സമയത്തെ ഇഷ്ടങ്ങളും വാശികളും എന്തായിരുന്നു എന്നതെല്ലാം സംബന്ധിച്ച് അദ്ദേഹത്തിന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. എന്നെ പോലെ ഒരു പുതുമുഖ നടിക്ക് അതെല്ലാം അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് സഹായമായിട്ടുണ്ട്. സല്ലാപം, തൂവൽ കൊട്ടാരം, കന്മദം എന്നിങ്ങനെ ലോഹിത് സാറിന്റെ 3 കഥാപാത്രങ്ങളാണ് എനിക്ക് ചെയ്യാൻ ഭാഗ്യം ലഭിച്ചത്. ഞാൻ ചെയ്തിട്ടുള്ള സിനിമകളെ കുറിച്ച് സംസാരിക്കുന്നവരെല്ലാം ഒരു വ്യത്യാസവും ഇല്ലാതെ എടുത്തു പറയുന്ന കഥാപാത്രം കന്മദത്തിലെ ഭാനുവാണ്. സല്ലാപത്തിലെ ഷൂട്ടിനിടയിൽ അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു manju ഒരു നേർച്ചക്കോഴിയാണെന്ന്. അന്ന് എനിക്ക് അതിന്റെ അർത്ഥം മനസ്സിലായില്ല. എന്നെ കളിയാക്കിയതാണോ എന്ന് പോലും വിചാരിച്ചു. പക്ഷേ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥവും വ്യാപ്തിയും എനിക്ക് മനസ്സിലായതെന്നും manju warrier ഒരിക്കൽ കൂട്ടിച്ചേർത്തു. അതേസമയം manojkjayan സല്ലാപത്തിൽ കലാഭവൻ മണി, manojkjayan എന്നിവരും അഭിനയിച്ചിരുന്നു. ഒരു പ്രോഗ്രാമിൽ manojkjayan ഉള്ളത് കൊണ്ട് തന്നെ ആദ്യ ചിത്രത്തിലെ അനുഭവങ്ങൾ താരങ്ങളും പങ്കുവച്ചിട്ടുണ്ട്.
ആദ്യ സിനിമയിൽ മനോജേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു, ചേച്ചിയുടെ കോ ആർട്ടിസ്റ്റ് ആയിരുന്നല്ലോ മനോജേട്ടൻ എന്നായിരുന്നു മഞ്ജുവിനോട് ഒരു പ്രോഗ്രാമിനിടെ ചോദ്യമുയർന്നത്. എന്നാൽ manju നൽകിയ ഉത്തരത്തിൽ മനോജ് കെ ജയനോടൊപ്പം ദിലീപിനെയും കൂട്ടിച്ചേർത്ത് ദിലീപേട്ടന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് manju warrier അന്ന് സംസാരിച്ചത്. ആ സിനിമയുടെ സെറ്റിലെല്ലാം അതീവ രസകരമായിരുന്നു എന്ന് manju warrier ഓർക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മനോജേട്ടനും ദിലീപേട്ടനുമൊക്കെ തമാശ നിറഞ്ഞ ഒരു അന്തരീക്ഷം അവിടെ സൃഷ്ടിച്ചിരുന്നു. തന്നെ നിരന്തരം അവിടെ പ്രേതബാധ ഉണ്ടെന്ന കാര്യം പറഞ്ഞ് ഇരുവരും ഭയപ്പെടുത്തിയിരുന്ന സംഭവം manju warrier ഓർക്കുന്നു. അതേസമയം കലാഭവൻ മണിയുടെ നമ്പറുകളെക്കുറിച്ചും ഇരു താരങ്ങളും സംസാരിക്കുന്നുണ്ട്. അന്ന് കലാഭവൻ മണിയുടെ പേര് ചാലക്കുടി മണി എന്നായിരുന്നെന്നും manojkjayan പറയുന്നുണ്ട്. അന്ന് ചെറുതുരുത്തി ഗസ്റ്റ് ഹൗസിൽ പ്രേതബാധ ഉണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു കഥകൾ പ്രചരിച്ചിരുന്നു. മനോജേട്ടനും ദിലീപേട്ടനും ചേർന്ന് രാത്രിയിൽ പ്രേതമുണ്ടെന്ന് തോന്നിപ്പിക്കുന്നതിനായി പ്രേതമായി അഭിനയിച്ചു. തലയിലൂടെ വെള്ള ബെഡ്ഷീറ്റും പുതച്ച് തന്റെ മുറിയുടെ ഫ്രണ്ടിൽ കൂടെ പോയതായിട്ടുള്ള കാര്യവും manju warrier ഓർത്ത് ഈ സമയത്ത് പറയുന്നുണ്ട്.